മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നമ്മുടെ രാജ്യത്ത് രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ ഒരു കലാപത്തിനുള്ള തയ്യാറെടുപ്പുകളാണോ നടക്കുന്നത് എന്ന് ബോധമുള്ള ഓരോ ഇന്ത്യനും ഗൗരവത്തിൽ ചിന്തിക്കേണ്ട ഒരു സാഹചര്യത്തിലൂടെയാണ് നമ്മുടെ രാജ്യം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം ഒരു കെട്ട് പേപ്പറുമായിട്ട് ഒരുപാട് തുണ്ട് പേപ്പറുകൾ പൊക്കിപ്പിടിച്ചിട്ട് രാഹുൽ ഗാന്ധി വിളിച്ചു പറയുന്നു. നമ്മൾ പ്രത്യേകം മനസ്സിലാക്കണം, ഇത് ആരുടെ മുമ്പിലാണ് വിളിച്ചു പറയുന്നത് എന്ന്. അതായത് 180-ലധികം മീഡിയാസുകൾ, അതിൽ തന്നെ 60-ലധികം വിദേശ മാധ്യമങ്ങൾ, ഇവരെയൊക്കെ തന്നെ വിളിച്ചു കൂട്ടിയിട്ട് നമ്മുടെ രാജ്യത്തിന്റെ ആത്മാഭിമാനത്തെയാണ് രാഹുൽ ഇന്നലെ ചോദ്യം ചെയ്തുകൊണ്ട് രംഗത്ത് എത്തിയിട്ടുള്ളത്. നമ്മളിവിടെ നമ്മുടെ രാജ്യത്തെ അട്ടിമറിക്കാനാണോ എന്ന് ചോദിക്കുന്നത് വെറുതെയല്ല. നമ്മുടെ അയൽരാജ്യമായിട്ടുള്ള ബംഗ്ലാദേശിൽ പോലും ഇതുപോലെയുള്ള നീക്കങ്ങളിലൂടെയായിരുന്നു ആ രാജ്യത്തെ ജനാധിപത്യ പ്രക്രിയയിലൂടെ തിരഞ്ഞെടുക്കപ്പെട്ട ഷെയ്ഖ് ഹസീനയുടെ ഭരണകൂടത്തെ അവിടുത്തെ ജിഹാദികൾ ഓടിച്ചിരുന്നത്. നമുക്കതിലേക്കൊക്കെ തന്നെ പോവാം. അതിനു മുമ്പായിട്ട് എന്താണ് ഈ രാഹുൽ പൊക്കിപ്പിടിക്കുന്നത്? രാഹുൽ പൊക്കിപ്പിടിച്ചത് സകലതും പച്ചക്കള്ളമാണ്. പൊക്കിപ്പിടിച്ചത് അമ്പാടെ പാളിപ്പോയി എന്നുള്ളത് തെളിവ് സഹിതം നമുക്ക് മുന്നോട്ട് നിരത്താം. എന്താണ് ഇപ്പൊ രാഹുൽ ഗാന്ധി വിളിച്ചു പറയുന്ന പ്രധാനപ്പെട്ട വിഷയം? പ്രധാനമായിട്ടും ഉയർത്തുന്നത് കർണാടകയിലെ ബംഗളൂരു സെൻട്രൽ മണ്ഡലത്തിൽ ഉൾപ്പെടെ വലിയ ക്രമക്കേടുകൾ നടന്നു. അതായത് ഒരേ വിലാസത്തിൽ തന്നെ ഒരുപാട് വോട്ടർ ഐഡികൾ, ഒരേ ആൾക്ക് തന്നെ ഒരുപാട് വോട്ട് ചെയ്യുക, അങ്ങനെ ഒരുപാട് ക്രമക്കേടുകൾ നടക്കുന്നു എന്നാണ് വിളിച്ചു പറയുന്നത്. എന്നാൽ ഇത് തുടക്കത്തിൽ തന്നെ വളരെ വ്യക്തമായിട്ട് രാഹുൽ ഗാന്ധിയുടെ ഈ ഒരു പദ്ധതി അങ്ങ് പാളിയത് എവിടെയാണെന്ന് ഓരോ ആളുകളും ചിന്തിക്കണം. അതായത് കർണാടക ഭരിക്കുന്നതാരാ? കോൺഗ്രസ്. എവിടത്തെ വോട്ടർ ഐഡിക്കാണ് പ്രശ്നമുണ്ട് എന്ന് പറഞ്ഞ് പ്രധാനമായിട്ടും രംഗത്ത് വരുന്നത് കർണാടകയിലെ ബംഗളൂരു സെൻട്രൽ മണ്ഡലം ഉൾപ്പെടെയാണ്. വലിയ രീതിയിൽ വിഷയങ്ങളുണ്ട്, ക്രമക്കേട് നടന്നു എന്ന് പറയുന്നത്. അതായത് കോൺഗ്രസ് ഭരിക്കുന്നൊരു സംസ്ഥാനം, ആ സംസ്ഥാനത്ത് ഇലക്ഷൻ നടക്കുന്നത് ഫുൾ തട്ടിപ്പ് എന്ന് പറയുമ്പോ ഇത് ആസൂത്രണമായിട്ട്, അതായത് അതിലെന്തെങ്കിലും തട്ടിപ്പുണ്ടെങ്കിൽ തന്നെ ആ വോട്ടർ ഐഡികളിൽ എന്തെങ്കിലും ക്രമക്കേടുണ്ടെങ്കിൽ അത് കോൺഗ്രസ് തന്നെ പ്ലാൻ ചെയ്ത് തയ്യാറാക്കിയതായിരിക്കില്ലേ? ഓരോ ആളുകളും ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഈ പറയുന്ന voter ID list, final list, ബൂത്തുകളിലേക്ക് എത്തില്ലേ? ഈ ബൂത്തിലിരിക്കുന്ന ആളുകൾ ഒന്നെങ്കിൽ ബൂത്തിലിരിക്കാൻ പോലും കോൺഗ്രസിന് ആളില്ല എന്ന് മനസ്സിലാക്കുക, അതല്ലെങ്കിൽ കോൺഗ്രസ് തന്നെ പ്ലാൻ ചെയ്ത് അവിടെ തട്ടിപ്പ് വോട്ടുകൾ ഉണ്ടാക്കി. കാരണം കോൺഗ്രസ് ആണ് കർണാടക ഭരിക്കുന്നത്. ഇതിപ്പോ മറ്റേതെങ്കിലും സംസ്ഥാനങ്ങൾ മാത്രമായിരുന്നു ഉയർത്തിപ്പിടിച്ചത് എങ്കിൽ നമുക്ക് ആ വിഷയങ്ങളിലെ തെളിവുകളും കാര്യങ്ങളിലേക്കും കടക്കാമായിരുന്നു. എന്നാൽ ഇവിടെ കോൺഗ്രസിനും രാഹുൽ ഗാന്ധിക്കും അമ്പെ പരാജയപ്പെട്ടതിന്റെ പ്രധാനപ്പെട്ട കാരണം, കോൺഗ്രസ് ഭരിക്കുന്ന ഒരു സംസ്ഥാനത്ത് അവിടെയുള്ള വോട്ടർ ഐഡിയിൽ പ്രശ്നമുണ്ട് എന്ന് പറയുന്നത് തന്നെ ഒരു തട്ടിപ്പല്ലേ? അപ്പൊ ബൂത്തിലുള്ള ആളുകൾ എന്തുകൊണ്ട് വോട്ട് ചെയ്യുന്ന ദിവസം ഇത് ഇവിടെയുള്ള ആളുകളല്ല എന്ന് പറഞ്ഞ് രംഗത്ത് വന്നില്ല? ഈ ഫൈനൽ ലിസ്റ്റ് കയ്യിൽ കിട്ടിയിട്ട് ഈ ബൂത്തിലുള്ള ആളുകൾ ആരെ നോക്കിയിരുന്നു? നമുക്കറിയാം, നമ്മുടെ നാടുകളിലുമൊക്കെ തന്നെ വോട്ടും സംവിധാനങ്ങളൊക്കെ തന്നെ നടക്കുന്നതല്ലേ? ഇവിടെ എല്ലാ പാർട്ടികളിലെയും ആളുകൾ ബൂത്തിലിരിക്കാറുണ്ട്. ഈ ബൂത്തിലിരിക്കുന്ന ആളുകൾ പരിചയമില്ലാത്ത ഒരാൾ വന്നാൽ അവിടെ ബഹളായിരിക്കൂലേ? ഒരു തർക്ക വിഷയം പോലും ഈ പറയുന്ന മണ്ഡലങ്ങളിൽ നടന്നിട്ട് പോലുമില്ല. പിന്നെ എങ്ങനെയാണ് ഒരേ വിലാസത്തിൽ ഇത്ര പ്രശ്നം, ഇത്ര വിഷയം, ഇത്ര ഫോട്ടോ എന്ന് പറയുന്നത്? ഒന്നുകിൽ കോൺഗ്രസ് വളരെ പ്ലാൻഡ് ആയിട്ട് പരാജയം മുന്നിൽ കണ്ടിട്ട് അവര് തന്നെ കള്ളവോട്ടുണ്ടാക്കിയേ. ഈ കള്ളവോട്ടുണ്ടാക്കിയ ആളുകള് BJPക്ക് വോട്ട് ചെയ്ത് എന്ന് എങ്ങനെ മനസ്സിലാക്കുക? ഇത് കോൺഗ്രസിന് തന്നെ ചെയ്തില്ല എന്ന് എന്താ ഉറപ്പ്? ഓരോ ആളുകളും ഗൗരവത്തിൽ ചിന്തിക്കേണ്ടതാണ്. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത്, ഇത് രാഹുൽ ഗാന്ധിയും ടീമും രാജ്യത്ത് കലാപമുണ്ടാക്കാനുള്ളൊരു തയ്യാറെടുപ്പാ. ഇലക്ഷൻ കഴിഞ്ഞു, റിസൾട്ട് വന്നു, അതിനുശേഷം ഒരു വർഷം മുന്നോട്ട് പോയി. ഈ സമയം വരെ രാഹുൽ ഗാന്ധി ഇത്രത്തോളം തട്ടിപ്പ് നടന്നിട്ട് ആരെ കാത്തിരുന്നു? ഒരവസരത്തിന് കാത്തിരുന്നു. നമ്മളതല്ല മനസ്സിലാക്കേണ്ടത്. ഡൊണാൾഡ് ട്രംപ്, നമ്മൾ ഈ സമയം എന്ന് പറയുന്നത് നമ്മളൊരു സാമ്പത്തിക യുദ്ധമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരു വ്യാപാര യുദ്ധത്തിലാണ് നമ്മുടെ രാജ്യം എത്തി നിൽക്കുന്നത്. നമ്മുടെ രാജ്യത്തിന്റെ ഭരണാധികാരികള്, നമ്മുടെ പ്രധാനമന്ത്രി ചൈനയിലേക്ക്, നമ്മുടെ പ്രധാനമന്ത്രിയുടെ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവല് റഷ്യയിലേക്ക്, വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ റഷ്യയിലേക്ക്, അങ്ങനെ നമ്മുടെ രാജ്യവുമായി ബന്ധപ്പെട്ട് വളരെ തന്ത്രപ്രധാനമായിട്ടുള്ള നീക്കങ്ങൾ നടക്കുന്ന, നമ്മുടെ ഭരണാധികാരികൾ രാജ്യത്തിന്റെ പുറത്തേക്ക് പോകുന്ന, രാജ്യം ഒരു പ്രധാനപ്പെട്ട സന്ദർഭത്തിലൂടെ കടന്നു പോകുന്ന ഒരു സമയത്തിന് രാഹുലും കൂട്ടരും കാത്തിരുന്നു എന്നല്ലേ നമ്മൾ മനസ്സിലാക്കേണ്ടത്? ബംഗ്ലാദേശിൽ എന്താ നടന്നിരുന്നത്? 74% വലിയ ഭൂരിപക്ഷത്തോടു കൂടിയിട്ട് ഒരു സർക്കാർ ഷെയ്ഖ് ഹസീന രൂപീകരിക്കുന്നു, വലിയ ജനപിന്തുണയോട് കൂടിയിട്ട്. അവിടെ എന്ത് സംഭവിച്ചു? അവിടെ ജമാഅത്തെ ഇസ്ലാമിയൊക്കെ അവിടെ നിരോധിച്ചതായിരുന്നു ഷെയ്ഖ് ഹസീന.
ചെറിയ ചെറിയ തുക്കട സംഘടനകളായിരുന്നു ജമാഅത്തെ ഇസ്ലാമി ഉൾപ്പെടെയുള്ള ഇത്തരം സംഘടനകളൊക്കെ തന്നെ കൂട്ടി ഒരുമിച്ച് അവരും ഇതേ ആരോപണം, അതായത് ഇതേ ആരോപണം, വോട്ടർ ഐഡിയിൽ പ്രശ്നമുണ്ട്, ക്രമക്കേടുണ്ട്, ഇലക്ഷൻ കമ്മീഷൻ തട്ടിപ്പ് നടത്തി, ഇതേ വാദാണ് ജമാഅത്തെ ഇസ്ലാമിയുടെയൊക്കെ നേതൃത്വത്തിൽ ബംഗ്ലാദേശിൽ നടന്നത്. അവിടെ വിദ്യാർത്ഥികളെ ഇറക്കി വിട്ടു, അവര് പിന്നിൽ നിന്നു. ജനങ്ങളാൽ തെരഞ്ഞെടുക്കപ്പെട്ട ഷെയ്ഖ് ഹസീന ഭരണകൂടത്തെ അവിടെയുള്ള ജിഹാദികള് ഓടിച്ചു. ജനാധിപത്യ സംവിധാനത്തെ തന്നെ ബംഗ്ലാദേശിൽ തച്ചുടച്ചു. ഇതേ സംവിധാനം ഇതേപോലെ ഇലക്ഷൻ കമ്മീഷനെ വെല്ലുവിളിച്ച ബംഗ്ലാദേശിൽ വിഷയങ്ങൾ തുടങ്ങിയത്, അതിനെ തുടർന്ന് അവിടെ കലാപങ്ങൾ തുടങ്ങിയത്, തെരുവിൽ പ്രതിഷേധങ്ങൾ തുടങ്ങിയത്, ഒടുവിൽ ഷെയ്ഖ് ഹസീനയെ ഓടിച്ചത്. അതേ തന്ത്രം തന്നെയാണോ രാഹുൽ ഗാന്ധിയും കൂട്ടരും ഇവിടെ പയറ്റാൻ പോകുന്നത്? നമ്മുടെ അന്വേഷണ ഉദ്യോഗസ്ഥന്മാര്, അന്വേഷണ ഏജൻസികള് വളരെ ഗൗരവത്തിൽ നോക്കിക്കാണേണ്ട ഒരു വിഷയം തന്നെയാ എന്ന് കഴിഞ്ഞ ദിവസം രാഹുൽ ഗാന്ധി രംഗത്തെത്തി വിളിച്ചു പറഞ്ഞ ഓരോ വാക്കും നമ്മുടെ പരമോന്നത കോടതി, സുപ്രീം കോടതി വളരെ വ്യക്തമാക്കിയിട്ട് ഒരു പ്രസ്താവന കഴിഞ്ഞ ദിവസങ്ങളിലാ നടത്തിയത്. ഒരു യഥാർത്ഥ ഇന്ത്യക്കാരന് ഇത്തരത്തിൽ പറയാൻ സാധിക്കില്ല എന്ന് രാഹുൽ ഗാന്ധിക്കെതിരെ പരമോന്നത കോടതിയാ പ്രഖ്യാപിച്ചിരുന്നത്. അരുണാചൽ പ്രദേശില് ചൈനീസ് സൈനികർ നമ്മുടെ സൈനികരെ മർദ്ദിക്കുന്നു എന്നത് ഉൾപ്പെടെയുള്ള നെറികേട്, 2000 ചതുരശ്ര കിലോമീറ്റർ ചൈന പിടിച്ചെടുത്തു. അത്തരത്തിലുള്ള രാഹുലിന്റെ പ്രസ്താവനയ്ക്ക് എതിരെയായിട്ട് പരമോന്നത കോടതി പറഞ്ഞത് ഒരു യഥാർത്ഥ ഇന്ത്യക്കാരൻ ഇത് പറയാൻ സാധിക്കില്ല. അതേപോലെ തന്നെ നമ്മുടെ രാജ്യത്തിന്റെ ആത്മാഭിമാനത്തെയാണ് ഈ രാഹുൽ രംഗത്തെത്തിയിട്ടിപ്പോ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു മഹത്തായ ജനാധിപത്യ രാജ്യത്തെ മഹത്തായ സംവിധാനമാണ് ഇലക്ഷൻ കമ്മീഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, അതിനെയാണ് ചോദ്യം ചെയ്യുന്നത്. വിദേശ മാധ്യമങ്ങളെ ഉൾപ്പെടെ വിളിച്ചു വരുത്തിയിട്ട് നമ്മുടെ രാജ്യത്തെ ലോകത്തിന് മുന്നിൽ ട്രംപിന് വേണ്ടിയിട്ട് അപമാനിച്ചുകൊണ്ടിരിക്കുന്നു. ട്രംപ് വ്യാപാര യുദ്ധം നടത്തുമ്പോൾ ട്രംപിന്റെ തോളോട് തോള് ചേർന്ന് പ്രവർത്തിക്കുന്നത് മറ്റാരുമല്ല, രാഹുൽ ഗാന്ധിയാണ്. ട്രംപിന് ശക്തി പകർന്നുകൊണ്ട് രാഹുൽ ഗാന്ധി രംഗത്ത് വരികയാ. നമ്മുടെ രാജ്യത്തൊരു കലാപമുണ്ടാക്കാൻ തന്നെയാണ് രാഹുൽ ഗാന്ധി ശ്രമിക്കുന്നത് എന്ന് ബോധമുള്ള ഓരോ ആളുകളും ഒന്ന് ഗൗരവത്തിൽ ചിന്തിച്ചു നോക്കൂ. നമ്മുടെ രാജ്യത്തിന്റെ ആത്മാഭിമാനത്തെയാണ് രാഹുൽ രംഗത്തെത്തിയിട്ട് ചോദ്യം ചെയ്യുന്നത്. ബംഗ്ലാദേശിൽ നടന്നതൊന്നും തന്നെ ആരും മറന്നു പോവരുത്. രാഹുൽ ഈ രാജ്യത്തെ നശിപ്പിക്കാനാണ് അങ്ങേയറ്റത്തെ നെറികേടുമായിട്ട് രംഗത്തെത്തിക്കൊണ്ട് തുക്കള പേപ്പറുകളും പൊക്കിപ്പിടിച്ച് തോന്നിയത് വിളിച്ചു പറയുന്നത് എന്ന് സകല ബോധമുള്ള ആളുകളും തിരിച്ചറിയുക.